Bye bye. Bye bye, Dubai. Bye bye. Bye bye.
കഴിഞ്ഞ ദിവസം നമ്മളിപ്പോൾ ഡ്യൂട്ടിയൊക്കെ പോയിട്ട് വന്നു. ഇന്ന് ഇവരെ ലീവ് ചെയ്യുവാണ് കേട്ടോ. ഇന്ന് അവസാന ദിവസമാണ്. ഇതാ വിഷമിച്ചിരിക്കുന്നുണ്ടോ ഇവിടെ ജോസിയൊക്കെ. Josy, do you wanna go? Really, do you wanna go? You don't wanna go?
Yeah, I want to stay.
കാണാൻ പാവം കേട്ടോ, ജോസിക്ക് ഇവിടെ നിന്ന് പോകണ്ടെന്നുണ്ട്. ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ജോസിക്കാണ്. കരോള, you wanna go? അതെ, കരോളയ്ക്ക് പോകണം. കണ്ടില്ലേ, കരോളയ്ക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി. You want to go to?
I don't want to go, but I have to go because on Tuesday I'm working.
ഓ,
Why did you buy so much stuff?
അങ്ങനെ എല്ലാവരും ദാ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഓരോരുത്തരായിട്ട് വീട്ടിൽ നിന്ന് പോകുന്നു. Josy, don't go Josy.
I don't want to. Is this Carola's luggage?
Don't go, Josie. Yeah.
Should I bring mine to the car now?
You should bring.
Should bring.
Yeah. അവൻ പശുവിന്റെ അടുത്ത് വന്നിട്ട്
Jazz.
Jazz ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
I saw a video which showed that the cows react to jazz, but there's
പശുക്കള്, ഈ കാളകളും പശുവൊക്കെ ഈ ജാസ് മ്യൂസിക്കിന്റെ അടുത്ത് റിയാക്ട് ചെയ്യും. അത് ഏതോ വീഡിയോയിൽ കണ്ടിട്ട് അത് ട്രൈ ചെയ്യുവാണ്.
no reaction.
Fail fail.
Yeah. Josie aber besser packen können, wirklich.
എല്ലാരും റെഡിയാവുന്നു പോവാൻ. മുമ്മായി പോണോ?
Besser packen können.
ഏ?
Alles nach oben rein.
ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ പൂച്ച കളിക്കുന്ന.
What?
You are what?
I'm happy to leave because of the heat.
And the food.
Heaty food.
Yeah.
And Maheen.
Yeah, exactly.
Damn.
കരോളയ്ക്ക് Kerala food ഒരിക്കലും ഇഷ്ടമല്ല കേട്ടോ. ആകെ ഇഷ്ടമുള്ളത് മന്തി മാത്രമാണ്.
Ne, yesterday she said
മന്തി മാത്രമേ ഇഷ്ടമുള്ളൂ. spicy ആയതുകൊണ്ടല്ല കേട്ടോ, ഇവരെല്ലാവരും കഴിക്കും. കരോള മാത്രമാണ് ഭയങ്കര സെൻസിറ്റീവ്. ആക്ച്വലി ഇത്ര സ്പൈസി ഇവരൊക്കെ എല്ലാവർക്കും അതൊന്നും ഭയങ്കര എരിവൊന്നുമല്ല, കരോളയ്ക്ക് മാത്രമാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുമ്പോൾ എന്താ, My mom saying she likes him a lot.
Oh yeah. Yeah. Goodbye. Bye bye. Yeah. My daughter. All three I love equal. <laughs> Goodbye, Nadira. Goodbye. Thank you so much. Yeah. Ursula. Ursula. Yes, Ursula. <laughs>
Ich krieg keine Ahnung, wie
So goodbye, goodbye, goodbye. Super, we'll be back.
Das Zeug mit.
അവസാന സമയത്ത് വിളിച്ച വണ്ടി വന്നില്ല. ലാസ്റ്റ് നമ്മൾ
It's
Perfekt, Leute. Wir haben nämlich gedacht, wir müssen jetzt mit dem Bus.
ഈ വണ്ടിയിൽ ലാസ്റ്റ് ഇനിയിപ്പോ 7 പേരുണ്ട് കയറാനായിട്ട്. 1 2 3 4 5 6, സോറി 6 പേര്. 1 2
Find the photo. Tell him I will find the photo.
3 4.
They have now to go to the airport.
Ready?
1 year.
Carola, move. Move your ass. ഞാനിതൊരു ലാസ്റ്റ് ഞാനൊരു വേറെ 2 ടാക്സിയൊക്കെ ആയിട്ട് വിടാമെന്ന് വിചാരിച്ചപ്പോൾ പിന്നെ നമ്മുടെ ലാസ്റ്റ് ഒരു നല്ലൊരു എക്സ്പീരിയൻസിന് വേണ്ടിയാണല്ലോ ഇങ്ങനെ പോകാനായിട്ട്. ഇതൊരു ഭയങ്കര ഒരു സന്തോഷമാണ്. Ready to go?
Yes, sir.
Ready to go.
Are you guys happy in the Rolls Royce?
Yeah, it's a Rolls Royce. Kerala Rolls Royce, yeah.
അപ്പൊ നമ്മൾ ഇനി പോവാണ് കേട്ടോ. ഞാൻ പോകുന്ന വഴി you feel like
I feel like in my childhood we always traveled like this for holidays.
yeah, exactly. I wanted to give you this experience.
Yeah. But the car of my mother was yellow, so I'm confused.
Oh, <laughs> it's okay.
You have to paint it yellow.
അപ്പോൾ ഇനിയിപ്പോൾ പോയിട്ട് കുഞ്ഞുമാടെ വീട്ടിൽ നിന്നാണ് ഭക്ഷണം. അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ഇവരെ എയർപോർട്ടിൽ കൊണ്ടാക്കണം. അങ്ങനെ ആ കാറിൽ നിന്ന് നമ്മൾ റമീസേ, നമ്മൾ വേറെ കാറ് ഒരു 2 കിലോമീറ്ററിനുള്ളിൽ ഞാൻ കസിനെ വിളിച്ചു. കരോളയുടെ favourite song sing sing sing. മിന്നൽ തട്ടം വാവാവോ വാവേ നന്നമ്മൽ സമ്മാനം ചെറുമറുകൾ മിന്നൽ തട്ടം. എന്റെ തൊണ്ട പോയെന്ന് തോന്നുന്നുണ്ടോ? ഇത്രയും ദിവസം കരോളൊക്കെ ആയിരുന്നു തൊണ്ട ചെയ്യാത്ത, ഇപ്പൊ എന്റെ തൊണ്ട പോയെന്ന് തോന്നുന്നു. കല്യാണത്തിനൊക്കെ take the call. കല്യാണത്തിനൊക്കെ പാടാൻ പറ്റാത്തത് കരോളയ്ക്ക് തൊണ്ട വയ്യാത്തോണ്ടാണ്. അല്ലെങ്കിൽ കരോളയ്ക്ക് മലയാളം പാട്ട്, കരോളയുടെ അമ്മ എല്ലാം പ്ലാൻ ഉണ്ടായിരുന്നു, ഒന്നും നടന്നില്ല ലാസ്റ്റ്. Welcome.
Hey! What a palace!
This is really nice.
ഒരു സ്ഥലത്ത് ചായ, അപ്പുറത്ത് വേണ്ടി ഭക്ഷണമാണ് കേട്ടോ.
Thank you so much.
ചായ, മാങ്ങ.
Namaste.
Hello,
Okay.
ഇവിടെ വിട പറയൽ ചടങ്ങുകളടക്കമാണ്.
I will be.
കുറെ ആൾക്കാരുടെ വീട്ടിൽ പോയി വിട പറയാൻ പറ്റിയില്ല.
See you, bro. Goodbye.
Also Kaffee oder? Hello, hello.
Hello.
Wait, me?
This is you, Maheen.
നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ചിക്കൻ പൊരിച്ചത്, ബീഫ്, പാലാട, പൊറോട്ട, Sharjah,
Also, this, look, this is really spicy.
ആ nuts
Spicy.
spicy.
This is very spicy.
Oh my god, sorry. നല്ല എരിവുണ്ടെന്ന്.
Anu.
Sugar വേണോ?
ഇല്ല, അവൻ അങ്ങനെ ഒരുപാട് ഇതൊന്നും കഴിക്കൂല.
Then they always want to No, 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 no. Jam, jam. No, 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 no.
ഭക്ഷണം കഴിച്ചു നമ്മളങ്ങനെ പോവുകയാണ്. Let's go, let's go. ജോസഫിന്റെ ഇഷ്ടമുള്ള മുറുക്ക് എല്ലാം വാങ്ങിച്ചു. Let's go, let's go. നമ്മളങ്ങനെ എയർപോർട്ടിലോട്ട് പോവാണ്. അവസാന സമയം എല്ലായിടത്തും വിട പറഞ്ഞ് നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്നു.
Because I am 13 years old, so
oh, tick tick tick. Kerala airport,
so they don't mind.
airport. Thiruvananthapuram അന്താരാഷ്ട്ര വിമാനത്താവളത്തിലോട്ടാണ്. ദാ ഈ കാണുന്നതാണ് നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിന്റെ ഗേറ്റ് കേട്ടോ. ഇവര് പോകുന്നതില് നമ്മുടെ മൂത്ത മകൻ യുബയിൽ പോകുന്നില്ല, ബാക്കി എല്ലാവരും പോകുന്നുണ്ട്. എല്ലാവർക്കും കൂടെ ഇവിടെ ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ലഗേജ് എന്ന് പറയുമ്പോൾ 2, 4, 6, 8, 28 കിലോയെ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇവരുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അതായത് ഇവര് ഇവിടെ നിന്ന് അബുദാബി ഇവരെ എയർ അറേബ്യയിൽ പോകും. പിന്നെ അവിടെ നിന്ന് വിസയർ എന്ന് പറയുന്ന ഒരു ചീപ്പ് എയർപോർട്ടിലാണ്, ചീപ്പ് ഫ്ലൈറ്റിലാണ് കേട്ടോ പോകുന്നത്. Come on, let's go up up up, we don't have time.
എന്താ ചാക്ക്?
ചാക്ക ചാക്കൊക്കെ കെട്ടിക്കൊണ്ടാവുന്നേ. യുബയിൽ പോകുന്നില്ല കേട്ടോ. You leaving your Yubel here.
I must leave my Yuba.
Let's go.
Yeah.
Okay, they said, yeah, okay.
You okay?
Great, you are a great guy anyway.
Open eyes. Don't think about it. Open eyes and open.
Very great.
Where is it? Can I see your passport? Just.
I need Yes, you see?
കരോളയ്ക്ക് തൂറാൻ പറ്റുന്നു.
Oh.
My parents are from Austria.
You want to say something?
This new passport, right?
Bye, okay?
This is a really new one. I have from last year.
You need kakus?
Yes.
You need kakus? There is kakus. There is kakus.
Okay, we already said goodbye, but
No, I will go.
Okay, goodbye.
2 times counts double.
Okay, bye bye.
Goodbye, my friend.
Bye.
Goodbye, goodbye.
Take care.
Take care, okay?
Thank you so much. You're very, very, very nice guy.
Until next time.
I like you very much. Yes, you're a very good man.
Oh.
You have a big, big, big heart.
Oh, no, no. <laughs> No, don't touch here, please.
What happened? Warum nicht?
Er ist satt. Ich darf ihn da nicht anfassen, hat er gesagt.
Okay, goodbye.
Ja.
Joseph, bye.
Bye.
Now we have to go.
Man, he's too famous.
Yeah, he's very famous here.
Yeah, please take care of Yubal a little bit. He's now my lonely, lonely boy in India.
Yeah. Yeah. Yeah, okay, of course.
Yeah, <laughs> take care a little bit. Thank you so much.
Okay, mama. Oh. അങ്ങനെ അവൻ അവന്റെ യൂക്കലേലിയും വായിച്ചു പോവാണ് കേട്ടോ. 24 മണിക്കൂർ യൂക്കലേലിയ. ജോസഫ് വീട്ടിലിരിക്കുന്ന ഫുൾ ടൈം ഇതാണ്ട് ഇതാണ് കേട്ടോ പരിപാടി.
Okay.
So, okay. So, bye bye. Bye bye. Bye bye, Dubai.
Bye.
Bye, Hans. Bye bye. Bye bye.
She's not leaving, we have to go.
Josy bye. അങ്ങനെ നമ്മൾ അവരെ കൊണ്ടാക്കിയിട്ട് പോവാണ്. ഭയങ്കര സാഡ് കേട്ടോ, എല്ലാരും പോയി, ഭയങ്കര വിഷമം. എല്ലാരും പോയെങ്കിൽ എന്താ, ഇന്ന് അടുത്ത ആൾക്കാർ വരുന്നുണ്ട്, അങ്ങ് ആഫ്രിക്കയിൽ നിന്ന് വരുന്നുണ്ട്. അതാരാണെന്ന് കാണിക്കാം. ഷാനുക്കാടെ പെണ്ണ് കാണലാണ് കേട്ടോ ഇന്ന്. പെണ്ണ് കണ്ടില്ലായിരുന്നെങ്കിൽ നമുക്ക് ആഫ്രിക്കയിൽ നിന്ന് വരുന്ന ആരെങ്കിലും ഷാനുക്കാക്ക് പെണ്ണ് കാണിക്കായിരുന്നു. വീട്ടുകാർ പിടിച്ച് കെട്ടിക്കുവാണ് കേട്ടോ. 30 വയസ്സായിരുന്നു, അതുകൊണ്ട് വീട്ടുകാർ പിടിച്ച് കെട്ടിക്കുവാണ്. അങ്ങനെ പെണ്ണ് പതുക്കെ പറയാം എന്നാ. ഇത് പയ്യെ പറഞ്ഞാലും വലിച്ചു പറഞ്ഞാലും ആളുകൾ വീഡിയോ കാണുമ്പോൾ സൗണ്ട് കൂട്ടിയാ സൗണ്ട് കൂട്ടി തന്നെ കേൾക്കാൻ പറ്റും, അതിലൊന്നും കാര്യമില്ല. അപ്പോ നമ്മളിനി എയർപോർട്ടിന്റെ പുറത്ത് പോവാണ്. ഓ ഭയങ്കര വിഷമം കേട്ടോ, അവരെല്ലാരും പോയി. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. എല്ലാവർക്കും, എന്റെ ഫാമിലിക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത് ആരെയാണ് ഈ ട്രിപ്പില്?
ഇവരെ ഇതില് എനിക്ക് തോന്നുന്നു ജോസഫിനെ ഇഷ്ടപ്പെട്ട്.
ആ
ജോസഫ് നല്ല നല്ല ഫ്രണ്ട്ലി ആയിരുന്നു എല്ലാവരും.
ജോസഫ് അല്ലാതെ വേറൊരാളാണ്. ആ അല്ലാതെ ജോസഫ് അല്ലാതാ,
ജോസഫ് കരോളെ ഇഷ്ടപ്പെട്ട്, ഒക്കെ ഇഷ്ടപ്പെട്ട്. മോസ്റ്റ് ഓഫ് എല്ലാവരും ഈ ഫാമിലിയിൽ കൂടുതലും എനിക്ക് തോന്നുന്നു ജോസഫിനെ ആയിരിക്കും.
അല്ല ഈ ഫാമിലിയില്
കാര്യം ജോസഫ് ഒഴിച്ച് കരോള
ജോസഫ് ഒഴിച്ച് കരോളയാണ്. അമ്മ അമ്മ എല്ലാവർക്കും അമ്മ
അമ്മ. Yes yes sorry sorry sorry. അമ്മ എല്ലാവരുടെ അടുത്തും ഭയങ്കര മിങ്കിളായിരുന്നു. എല്ലാവരുടെ അടുത്തും ഭയങ്കര മിങ്കിളായിരുന്നു.
ഭയങ്കര കാര്യമാണ് കേട്ടോ. എല്ലായിടത്തും ഭയങ്കര സ്നേഹം എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്, ഭയങ്കര സ്നേഹം, ഭയങ്കര കാര്യം. എന്ത് നല്ല ഭയങ്കര ഒരു അടിപൊളി സ്ത്രീയാണ് കേട്ടോ അമ്മ.
എല്ലാവരുടെ അടുത്തും ഭയങ്കര കാര്യം.
അമ്മയുടെ അടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അമ്മയായിരുന്നു ഓവറോൾ ഒരു ഇത് കേട്ടോ. പിന്നെ എക്കെ പറയണ്ടല്ലോ, എക്കെ എപ്പോഴും തുള്ളിച്ചാടി ഭയങ്കര ഇതാണല്ലോ. നമ്മുടെ യൂബയില് വണ്ടി എടുത്തോണ്ട് പോയി, ലൈസൻസ് ഒക്കെ ഉള്ളതാണ്. എവിടെയും വന്ന് അപ്പോളോ ഫാർമസി എന്ന് പറഞ്ഞ് തേടിപ്പോയതാണ്. ഇവിടെ വന്നപ്പോ ഇതാണ് കേട്ടോ അവന്റെ അപ്പോളോ ഫാർമസി. മാപ്പിൽ അപ്പോളോ ഫാർമസി ഇവിടെയാണ് കൊണ്ടുവർത്തിയത്. ഇവിടെ കാലിടിച്ച് കിടക്കുന്നു കേട്ടോ. Jubail, you okay?
Yes, I'm doing fine. I can show you the picture.
വണ്ടി കൊണ്ട് വന്ന് ഇടിച്ചിട്ട് താണ്ടേ അവിടെ കിടക്കുവാണ് കേട്ടോ. കണ്ടില്ലേ?
Yes.
Blood blood bloody day. Comedy എന്താന്ന് പറഞ്ഞാ എന്തിനായാലും ChatGPT ആണ് കേട്ടോ ഇവർ ഉപയോഗിക്കുന്നത്. അതിപ്പം യൂറോപ്പിലൊക്കെ ഭയങ്കര ട്രെൻഡാണ് കേട്ടോ. അതായത് ഇൻസ്റ്റാഗ്രാമിനെയും കാട്ടി കൂടുതൽ ഡൗൺലോഡ് ചെയ്ത ആപ്ലിക്കേഷൻ പോലും ChatGPT ആയിട്ട് മാറിയിട്ടുണ്ട്. എന്ത് പറഞ്ഞാലും
Chat GPI അല്ല, Chat GPT.
Sorry, ChatGPT. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ, വലത്തോട്ട് പോയി തൽക്കാലം. അപ്പൊ അവൻ ആദ്യം ആശുപത്രി കൊണ്ടുപോവാണ്. അപ്പൊ കോമഡി എന്ന് പറയുമ്പോ ഇവന് എന്തോ മുടിയുടെ എന്തോ മരുന്ന് വേണം. ChatGPT നോക്കി ഏതൊക്കെ മെഡിസിൻ, അതും തപ്പി നമ്മൾ കുറെ നടന്നു, കിട്ടിയില്ല. ലാസ്റ്റ് ഇവൻ പറഞ്ഞു ഒറ്റയ്ക്ക് പോകണമെന്ന്. അങ്ങനെ ബൈക്ക് കൊടുത്തിട്ട് അങ്ങനെ പോയി. ബൈക്ക് എന്ന് പറഞ്ഞാൽ ഇവന് വിരിവിരുക്കും കേട്ടോ. മിനിങ്ങാന്ന് ഇവന്റെ ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, അത് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെ വിരിവിരുക്കും. അതുകൊണ്ട് ഞാൻ ആ ബൈക്ക് കൊടുത്തില്ല, ഞാൻ സ്കൂട്ടർ കൊടുത്തു വിട്ടു കേട്ടോ. സ്കൂട്ടർ കൊടുത്തിട്ട് ഒരു കയ്യിൽ ഫോണും പിടിച്ച് ആശാൻ പോയിട്ട് ഞാൻ പറഞ്ഞു വിട്ടതാ, കൊണ്ടുവന്ന് ഇടിച്ചു. ഓക്കെ, അതൊക്കെ പോട്ടെ. ഇപ്പൊ എൻ്റെ അടുത്ത് പറയാ, മഹി ഞാൻ ChatGPT നോക്കി ഏറ്റവും നല്ല ഇവിടുത്തെ ആശുപത്രി കണ്ടുപിടിച്ചത്. ഞാൻ പറഞ്ഞു നീ ChatGPT നോക്കണ്ട, ഇവിടുത്തെ ChatGPT ഞാനാണ്, ഞാൻ നിന്നെ ആശുപത്രി കൊണ്ടുപോകാന്ന് കേട്ടോ. എന്ത് വന്നാലും ChatGPT അല്ലേ, അതാണ് കേട്ടോ ഇവരുടെ. ഇനിയിപ്പോ എവിടെ പച്ചവെള്ളം, നല്ല പച്ചവെള്ളം കുടിക്കാനായാലും അവർ ChatGPT നോക്കിയിട്ടാണ് പച്ചവെള്ളം വാങ്ങിച്ചു കുടിക്കുന്നത്.
Don't worry.
അങ്ങനെ നമ്മൾ ഫോർട്ട് ആശുപത്രിയിൽ വന്നു. ഓ, ഗവൺമെന്റ് താലൂക്ക് ആശുപത്രി.
എടുക്കൂല. If I step on it, it hurts.
This is yours.
Thank you, man. What is this?
അപ്പോൾ ചെറുക്കന് ഞാൻ എൻ്റെ കസിൻ്റെ അവിടുത്തെ ഹോസ്പിറ്റലിൽ കയറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്താണ്ട് വേറൊരാളെ വിളിക്കാൻ വേണ്ടി പോവാണ്. കോൾ എടുക്കട്ടെ, പുതിയ ആളുകൾ വരുവാണ് കേട്ടോ നമ്മുടെ നാട്ടിലോട്ട്. അപ്പോൾ ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല കേട്ടോ. നിമ്മിന്ന് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പോൾ ഇനി വരുന്നത് ആഫ്രിക്കയിലാണ് നമ്മുടെ കേരളം കാണാൻ വേണ്ടി നമ്മുടെ നിമ്മിയും വേറെ മാക്കി, നിമ്മി മാക്കി, മാക്കി അറിയാലോ, മാക്കി എൻ്റെ കൂടെ കോളേജിൽ പഠിച്ചത്, നിമ്മി യാത്രയിൽ കണ്ടുമുട്ടിയത്. അപ്പൊ പിന്നെ ഞാൻ അവരെ രണ്ടുപേരും ഒരുമിച്ച് സുഹൃത്തുക്കളാക്കി. ഇപ്പൊ അവർ രണ്ടുപേരും കേട്ട ചങ്കാണ് കേട്ടോ. അപ്പോ നിമ്മി കെനിയക്കാരിയും മാക്കി ഉഗാണ്ടക്കാരിയുമാണ്. അപ്പൊ ഞാൻ അവരെ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ഇന്ന് കരോളയും കുടുംബത്തിനെയും കയറ്റി വിട്ടു. അപ്പം നിമ്മിയും മാക്കിയും എത്തി. സമയമില്ല കേട്ടോ, സമയമില്ല, തിരക്കുകളോടെ തിരക്കാണ്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് എല്ലാവർക്കും ബൈ.